I V F ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വരുന്ന പല പേഷ്യൻസും പല സമയത്ത് റിക്കറൻ്റ് ആയിട്ടുള്ള ഇംപ്ലാന്റേഷൻ ഫെയിലർ ആയിട്ട് വരുന്ന പേഷ്യൻസ് ഉണ്ട്. അതായത് പല പ്രാവശ്യം I V F treatment ചെയ്ത് പരാജയപ്പെടുമ്പോൾ അതിനകത്ത് പ്രത്യേകിച്ചൊരു കാരണം പറയാനില്ല. നല്ല എഗ്ഗുകളായിരുന്നു, നല്ല എംബ്രിയോ ആയിരുന്നു, വെച്ചായിരുന്നു, ഡോക്ടർ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, എല്ലാം നോർമലാണെന്ന് പറഞ്ഞു, പക്ഷേ റിസൾട്ട് നെഗറ്റീവ് ആവുന്നു. അത് രണ്ട് പ്രാവശ്യം നെഗറ്റീവ് ആവുന്നു, മൂന്ന് പ്രാവശ്യം നെഗറ്റീവ് ആവുന്നു, വീണ്ടും വീണ്ടും നെഗറ്റീവ് ആവുന്ന I V F ട്രീറ്റ്മെൻറ്റുകൾക്ക് ഒരു പുതിയൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ Yana Care എൻഡോമെട്രിയം, അതായത് ഗർഭപാത്രത്തിന്റെ ലൈനിങ് ആയിട്ടുള്ള എൻഡോമെട്രിയം റിസെപ്റ്റിവിറ്റി അസേ, അതായത് എറ എന്ന് പറഞ്ഞൊരു ടെസ്റ്റിംഗ് ആണ് ഇന്നത്തെ നമ്മൾ യാന കെയറിൽ ചർച്ച ചെയ്യുന്നത്. നല്ലൊരു എപ്പിസോഡ് ഓഫ് യാന കെയറിലേക്ക് എല്ലാവരെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യും. നമുക്കറിയാം, ഒരു എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്ത് കഴിയുമ്പോൾ നൂറ് ശതമാനം സക്സസ് റേറ്റുകൾ വരാറില്ല. നല്ലൊരു എംബ്രിയോ, നല്ല ബ്ലാസ്റ്റോസിസ്റ്റ് എംബ്രിയോ നമുക്ക് എൻഡോമെട്രിയത്തിനകത്ത് വെച്ച് കഴിയുമ്പോൾ ഒരു അമ്പത് മുതൽ അറുപത് ശതമാനം കേസ് വരെ നമുക്ക് പോസിറ്റീവ് പ്രതീക്ഷിക്കാം. പക്ഷേ ഇതിനകത്തുള്ള ഒരു വിഷയം എന്ന് പറയുന്നത്, ചില കേസുകളിൽ എത്ര നല്ല എംബ്രിയോ ആണെങ്കിലും എത്ര നല്ല ഗർഭപാത്രത്തിൻ്റെ ലൈനിങ്ങിനകത്ത് വെച്ചാലും ചില പോസിറ്റീവ് വരാത്ത കണ്ടീഷൻസ് ഉണ്ട്. സ്റ്റഡീസ് പ്രകാരം ഒരു ഇരുപത്തഞ്ച് ശതമാനം കേസുകൾ ഗർഭപാത്രത്തിൻ്റെ ലൈനിങ്ങിലുണ്ടാവുന്ന തകരാറുകൾ മൂലമാണ് അത് ഉണ്ടാവുന്നത്. പ്രത്യേകിച്ച് ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കോൺസെപ്റ്റ് പറഞ്ഞാൽ വിൻഡോ ഓഫ് ഇംപ്ലാന്റേഷൻ എന്ന് പറയും. അതായത് ഗർഭപാത്രത്തിനകത്തേക്ക് നമ്മൾ ഭ്രൂണം വെച്ച് കഴിയുമ്പോൾ അത് പിടിക്കാൻ സാധ്യതയുള്ള ഒരു സമയം അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഗർഭപാത്രത്തിനകത്തോട്ട് നമ്മൾ എംബ്രിയോ വെച്ച് കഴിയുമ്പോൾ സാധാരണ ഒരു പത്തൊമ്പത് ഇരുപത് ദിവസം അല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ ദിവസം നമ്മൾ പ്രൊജസ്ട്രോൺ ക്യാപ്സൂൾ തുടങ്ങിക്കഴിഞ്ഞ് നാലോ അഞ്ചോ ദിവസമായിരിക്കും ഈ വിൻഡോ ഓഫ് ഇംപ്ലാന്റേഷൻ എന്ന് പറയുന്ന ഒരു പീരീഡ് ഉണ്ടാവുക. അതായത് അത്ര തുച്ഛമായ മണിക്കൂറുകളിൽ, ആ മണിക്കൂറുകളുടെ ഇടയിൽ ആ ഭ്രൂണം ഗർഭപാത്രത്തിനകത്ത് വെച്ചാലേ അത് ഗർഭപാത്രത്തിനകത്ത് പിടിക്കാനായിട്ടുള്ള സാധ്യത ഉണ്ടാവുള്ളൂ. അതിന് അല്ലെങ്കിൽ ആ ഇംപ്ലാന്റേഷനുള്ളൊരു സാധ്യത അതിനകത്ത് ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്നത് വിൻഡോ ഓഫ് ഇംപ്ലാന്റേഷൻ വളരെ കുറച്ച് ഏതാനും മണിക്കൂറുകൾ അല്ലെങ്കിൽ മൂന്നോ നാലോ അഞ്ചോ ദിവസം മാത്രം ആണ് ഈ ഒരു ടോട്ടൽ സമയത്ത് ഓപ്പണായി നിൽക്കുന്ന ഒരു സമയം. അപ്പോൾ അതിനകത്ത് വേണം ഇത് എംബ്രിയോ വെക്കാനും ആ സമയത്തിനകത്ത് വേണം എംബ്രിയോ ഇംപ്ലാന്റ് ചെയ്യാനും. പക്ഷേ ഇരുപത്തഞ്ച് ശതമാനം പേഷ്യൻസിന് ഈ വിൻഡോ ഓഫ് ഇംപ്ലാന്റേഷൻ ഡിസ്പ്ലേസ്ഡ് ആയിരിക്കും. അതായത് കറക്റ്റായിട്ട് നമ്മൾ പ്രൊജസ്ട്രോൺ തുടങ്ങി സാധാരണ ഒരു മൂന്ന് മൂന്ന് ആ ഒരു കറക്റ്റ് സമയം വെക്കുന്ന ഒരു ഒരു എഴുപത്തഞ്ച് ശതമാനം പേഷ്യൻസിനകത്തും ഈ പറയുന്ന പോലെ നോർമലായിട്ട് വെച്ചാൽ അവർക്ക് വിൻഡോ ഓഫ് ഇംപ്ലാന്റേഷൻ അകത്ത് തന്നെയായിരിക്കും എംബ്രിയോ വരുന്നതും. അതുകൊണ്ട് ഇംപ്ലാന്റ് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയായിരിക്കും. പക്ഷേ ഇരുപത്തഞ്ച് ശതമാനം സ്റ്റഡീസ് പ്രകാരം ഇന്ത്യൻ ഇന്ത്യയിലുള്ള സ്ത്രീകളിലാണെങ്കിൽ അത് ഇരുപത്തേഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം വരെ അത് വരാം. അങ്ങനെ ഒരു twenty five to twenty eight percentage കേസുകളിൽ ഇംപ്ലാന്റേഷൻ മുന്നോട്ടോ പിന്നോട്ടോ ആയിരിക്കാം. അപ്പം അതുകൊണ്ടാണ് പല കേസുകളിലും ഡോക്ടർമാരോ പേഷ്യൻസോ പറയുന്നത് നമുക്ക് നല്ല എംബ്രിയോ ആയിരുന്നു, നല്ല എൻഡോമെട്രിയം ട്രാൻസ്ഫർ ആയിരുന്നു, എല്ലാ കണ്ടീഷനും ഡോക്ടറെ നോർമലായിരുന്നു, പക്ഷെ പോസിറ്റീവ് ആയില്ല. അങ്ങനെ വരുന്ന ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് ശതമാനം കേസുകളിലും ഈ ഇംപ്ലാന്റേഷൻ കറക്റ്റായിട്ട് അല്ലെങ്കിൽ ഇംപ്ലാന്റേഷൻ വിൻഡോ കറക്റ്റായിട്ട് മാച്ച് ചെയ്ത് വരാത്തത് കൊണ്ടാണ് ആ ഒരു കാരണം വരാനുള്ള സാധ്യതകൾ കൂടുതൽ. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ടെക്നിക്കൽ ആ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻ്റ് ആണ് endometrial റിസെപ്റ്റിവിറ്റി അസേ എന്ന് പറയുന്നത്. ഈ endometrial റിസെപ്റ്റിവിറ്റി അസേ എന്ന് പറഞ്ഞാൽ ഒരു ടെസ്റ്റാണ്. അതൊരു ഏറ്റവും ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം ലോകത്തിൽ നമുക്ക് infertility treatment ഏറ്റവും ഒബ്ജക്റ്റീവായിട്ട് ഏറ്റവും കറക്റ്റായിട്ട് ഗർഭപാത്രത്തിൻ്റെ endometrial ലൈനിങ്ങിൻ്റെ ഇംപ്ലാന്റേഷനുള്ള സാധ്യതയെപ്പറ്റി വ്യക്തമായിട്ട് പറയാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് എറാ ടെസ്റ്റിംഗ് തന്നെയാണ്. യാനയിൽ നമ്മൾ ചെയ്യാറുണ്ട്. റെക്കറൻറ്റ് I V F failure വരുന്ന കണ്ടീഷൻസിൽ നമുക്ക് എറാ ടെസ്റ്റിംഗ് ചെയ്യാവുന്നതാണ്. ഏതൊക്കെ ആൾക്കാരിലാണ് ചെയ്യുന്നത്? അങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള I V F negative വരുമ്പോൾ, അല്ലെങ്കിൽ ഗർഭപാത്രത്തിൻ്റെ തിക്നെസ് കുറച്ച് തിൻ എൻഡോമെട്രിയം ആണ്, എല്ലാ മാസവും നമ്മൾ ട്രൈ ചെയ്ത് നോക്കുമ്പോഴും ഗർഭപാത്രത്തിൻ്റെ തിക്നെസ് വികസിക്കുന്നില്ല. അപ്പം അങ്ങനെ ഉണ്ടാവുന്ന കണ്ടീഷനിലും ഈ എറാ ടെസ്റ്റിങ്ങുകൾ നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ എറാ ടെസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു മാസം മുന്നേ നമ്മൾ മെഡിസിൻസ് കൊടുത്ത് ക്യാപ്സ്യൂൾ, പ്രൊജസ്ട്രോൺ ക്യാപ്സ്യൂൾ തുടങ്ങി ആ അഞ്ചാമത്തെ ആറാമത്തെ ദിവസം നമ്മളൊരു ചെറിയൊരു പിപ്പൽ ബയോപ്സി ചെയ്ത് ആ ബയോപ്സി നമ്മൾ കിട്ടുന്ന ആ ടിഷ്യൂ, ഗർഭപാത്രത്തിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന ആ ലൈനിങ് നിന്ന് കിട്ടുന്ന ടിഷ്യൂ നമ്മളൊരു കണ്ടെയ്നറിനകത്ത് വെച്ച് അത് അത് ചെയ്ത് അത് ജനറ്റിക് ടെസ്റ്റിങ്ങിന് അയക്കുന്നു. അത് ജനറ്റിക് ടെസ്റ്റിങ്ങിന് അയച്ച് ഒരു രണ്ടാഴ്ച സമയമെടുക്കും അതിൻ്റെ റിപ്പോർട്ട് വരാനായിട്ട്. അപ്പോൾ ജനറ്റിക് ടെസ്റ്റിങ്ങിനകത്ത് വരുന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത് ഓക്കെ, ഈ endometrial ലൈനിങ് എന്ന് പറയുന്നത് റിസപ്റ്റീവ് ആണോ അല്ലെങ്കിൽ നോൺ റിസപ്റ്റീവ് ആണോ എന്നുള്ളതാണ് ടെസ്റ്റ് വരുന്നത്. റിസപ്റ്റീവ് എന്ന് പറഞ്ഞാൽ ഗർഭ ആ വിൻഡോ ഓഫ് ഇംപ്ലാന്റേഷനകത്ത് തന്നെ കൃത്യമായിട്ട് എംബ്രിയോ വെച്ച് കഴിഞ്ഞാൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ റിസപ്റ്റീവ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഴുപത്തഞ്ച് ശതമാനം ആൾക്കാർ റിസപ്റ്റീവ് ആയിരിക്കാം. ഈ വരുന്ന twenty seven twenty eight percent ആൾക്കാർ നോൺ റിസപ്റ്റീവ് എന്ന് പറഞ്ഞാൽ അതൊന്നെങ്കിൽ മുന്നോട്ടോ അത് പിന്നോട്ടോ ആയിട്ട് ആ വിൻഡോ ഓഫ് ഇംപ്ലാന്റേഷൻ ഡിസ്പ്ലേസ്ഡ് ആയിരിക്കും. അത്ര മണിക്കൂറുകൾ മുന്നോട്ടോ പിന്നോട്ടോ ആയിരിക്കും. അപ്പോൾ ആ സമയം കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമുക്ക് ക്യാപ്സ്യൂൾ അതനുസരിച്ച് തുടങ്ങിയാലായിരിക്കും നമുക്ക് കറക്റ്റായിട്ട് ആ ഇംപ്ലാന്റേഷൻ വിൻഡോനകത്ത് വെക്കുകയും പോസിറ്റീവ് ആകാനും സാധ്യത വരിക. അപ്പം ആ റിസൾട്ട് കിട്ടുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഓക്കെ, ഈ എൻഡോമെട്രിയം റിസപ്റ്റീവ് അല്ല എങ്കിൽ അത് പ്രീ റിസപ്റ്റീവ് ആണോ പോസ്റ്റ് റിസപ്റ്റീവ് ആണോ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ അടുത്ത ശരിക്കും ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്ന ആ സൈക്കിളിൽ മരുന്നുകൾ തുടങ്ങുമ്പോൾ ഈ പ്രൊജസ്ട്രോൺ ക്യാപ്സ്യൂൾ പ്രീ റിസപ്റ്റീവ് ആണെങ്കിൽ അതനുസരിച്ചും പോസ്റ്റ് റിസപ്റ്റീവ് ആണെങ്കിൽ അതനുസരിച്ചും ഉള്ള വ്യത്യാസങ്ങൾ വരുത്തി കഴിയുമ്പോൾ കൃത്യമായിട്ട് ഈ വിൻഡോ ഓഫ് ഇംപ്ലാന്റേഷൻ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുകയും അതിലൂടെ ഇംപ്ലാന്റേഷൻ കുറേ കൂട്ടാനും ഈ പറയുന്ന ഒരു ഇരുപത്തേഴ് ഇരുപത്തെട്ട് ശതമാനം ആൾക്കാർക്കും ആ ഒരു പോസിറ്റീവ് കിട്ടാനുള്ള സാധ്യതകൾ നമുക്ക് കൂട്ടാനായിട്ട് പറ്റും.
ഇത് കുറച്ചും കൂടെ ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണ്. ഒരു ഉം, ഒരു thirty thousand thirty five thousand അടുപ്പിച്ചാണ് അതിൻ്റെ കോസ്റ്റ് വരുന്നത്. പക്ഷേ അത് എന്നാലും ഏഹ്, ഇങ്ങനത്തെ ഒരു കണ്ടീഷനിൽ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. വളരെ സയൻറ്റിഫിക് എവിഡൻസ് ഉള്ളൊരു സംഭവമാണ്. ഏഹ്, അങ്ങനെ ചെയ്യുന്നതിൽ നമുക്ക് ഏഹ്, ഈ പറയുന്ന ഇംപ്ലാന്റേഷൻ വിൻഡോ അല്ലെങ്കിൽ പ്രീ റിസെപ്റ്റീവ് അതിന് കുറച്ച് ഔട്ടായിരിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. ഒരു പ്രത്യേക പ്രത്യേകിച്ചൊരു കാരണമില്ല, ഡോക്ടറെ നല്ല എംബ്രിയോ ആയിരുന്നു, എല്ലാം കറക്റ്റ് ആയിരുന്നു, ഞങ്ങൾ ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്തു, പക്ഷെ അതായില്ല എന്ന് പറയുന്ന ഡോക്ടർ പറയുമ്പോഴോ അത് അതിനൊരു പ്രത്യേകിച്ചൊരു കാരണമില്ല എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന കുറേ കേസുകളിലൊക്കെ ഒരു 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 പർട്ടിക്കുലർ കാരണം ചിലപ്പം എറ ചെയ്ത് കഴിഞ്ഞ് ചെയ്തിരുന്നുവെങ്കിൽ നമുക്കത് കുറച്ചും കൂടെ അതൊരു വ്യക്തത കിട്ടാൻ പറ്റുമായിരുന്നു. അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓരോ സൈക്കിൾ വെച്ച് അത് മാറത്തുമില്ല. അപ്പം പ്രീ റിസപ്റ്റീവ് ആണെങ്കിൽ എപ്പോഴും ഏത് കാല കാലത്തായാലും അങ്ങനെ ഒരു സാധ്യത നമ്മൾ മനസ്സിൽ വേണം. അപ്പം അങ്ങനെയാണെങ്കിൽ പിന്നീടുള്ള I V F ട്രാൻസ്ഫറുകളിലാണെങ്കിലും നമുക്ക് ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റുകൾ എപ്പോഴും അവരുടെ I V F ചെയ്യുന്ന സമയത്ത് നമ്മൾ അതനുസരിച്ച് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പം തീർച്ചയായും.